Edguire Prabhuvinte Kolapathakam novel, Agatha Christie. വിവർത്തനം വിനു എൻ. ശബ്ദം നൽകുന്നത് Albert M John. Production copyright Storytel and D C Books two thousand twenty one, a D C Books production.
അധ്യായം ഒന്ന്. ഒരു നാടകവിരുന്ന്. സമൂഹത്തിന് ഓർമ്മ വളരെ കുറവാണ്. ബറോൺ എഡ്ഗർ എന്നറിയപ്പെട്ടിരുന്ന ജോർജ് ആൽഫ്രഡ് സെന്റ് വിൻസെന്റ് മാർഷിന്റെ കൊലപാതകം പൊതുജനങ്ങളിൽ ഉയർത്തിയ ജിജ്ഞാസയും കൗതുകവുമെല്ലാം ഇതിനകം ഭൂതകാലമായി വിസ്മൃതിയിലാണ്ടുകഴിഞ്ഞു. പുതിയ പുതിയ വാദങ്ങൾ ആ സ്ഥാനത്ത് ഇടം പിടിച്ചു. എന്റെ സുഹൃത്ത് ഹെർക്യൂൾ പോയ്റോട്ട് ഈ കേസുമായുള്ള ബന്ധം ഒരിക്കലും തുറന്നു പരാമർശിക്കപ്പെട്ടിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ താൽപ്പര്യപ്രകാരം ആയിരുന്നെന്ന് എനിക്ക് തറപ്പിച്ചു പറയാൻ സാധിക്കും. ഇതിൽ പ്രത്യക്ഷപ്പെടാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. ബഹുമതികൾ മറ്റെവിടേക്കോ പോയി. അതുതന്നെയായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചതും. അതിനുപരിയായി പൊയ്റോട്ടിന്റെ പ്രത്യേകതയുള്ള സ്വകാര്യ വീക്ഷണകോണിൽ ഈ കേസ് അദ്ദേഹത്തിന് സംഭവിച്ച പരാജയങ്ങളിൽ ഒന്നാണ്. തന്നെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഒരു അപരിചിതനായ വഴിപോക്കൻ വേണ്ടിവന്നു എന്ന് അദ്ദേഹം എല്ലായ്പ്പോഴും പരിതപിക്കുമായിരുന്നു. അതെന്തായിരുന്നാലും സംഭവത്തിന് പിന്നിലുള്ള സത്യം കണ്ടെത്തിയത് അദ്ദേഹത്തിന്റെ ബുദ്ധിയായിരുന്നു. പക്ഷേ ഹെർക്യൂൾ പൊയ്റോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കരുതുന്നത് കൊലയാളി തന്നെ കുറ്റകൃത്യം തെളിയിക്കാനുള്ള പഴുതുകൾ അദ്ദേഹത്തിന് നൽകി എന്നാണ്. അതുകൊണ്ടാണ് സംഭവത്തെക്കുറിച്ച് കറുപ്പിലും വെളുപ്പിലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ എല്ലാം വെളിപ്പെടുത്താനുള്ള സമയമായെന്ന് തോന്നുന്നത്. എനിക്കാ കേസിന്റെ വിശദാംശങ്ങൾ പൂർണ്ണമായും അറിയാം. എല്ലാം തുറന്നു പറയുന്നതിലൂടെ ആകർഷകയായ ഒരു സ്ത്രീയുടെ അഭിലാഷങ്ങൾ കൂടിയാണ് ഞാൻ സാക്ഷാത്കരിക്കുന്നത്. പൊയ്റോട്ടിന്റെ അച്ചടക്കവും വൃത്തിയുമുള്ള ചെറിയ സ്വീകരണമുറിയിലെ പരവതാനിയിലൂടെ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നുകൊണ്ടാണ് ഞാൻ ആ ദിനം ഓർമ്മിക്കുന്നത്. ഞാൻ എന്റെ വിവരണം ആരംഭിക്കുന്നത് ആ സന്ദർഭത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നിടത്തു നിന്നാണ്. കഴിഞ്ഞ വർഷം ജൂണിൽ ഒരു ലണ്ടൻ തിയേറ്ററിൽ. കാർലോട്ടോ ആഡംസ് ആ സന്ദർഭത്തിൽ ലണ്ടനിലെ തരംഗം തന്നെയായിരുന്നു. അതിനു മുമ്പുള്ള വർഷത്തിൽ അവൾ നടത്തിയ പ്രദർശനങ്ങൾ വൻ വിജയമായിരുന്നു. ഈ വർഷം അവൾക്കുണ്ടായിരുന്ന മൂന്നാഴ്ചത്തെ പ്രദർശനത്തിൽ അവസാന രാത്രിയായിരുന്നു അത്. ചമയമോ ദൃശ്യമോ കൂടാതെ ഏകാംഗ അനുകരണങ്ങൾ അവതരിപ്പിക്കുവാൻ അത്ഭുതാവഹമാംവണ്ണം കഴിവുള്ള അമേരിക്കൻ പെൺകുട്ടിയായിരുന്നു കാർലോട്ടോ ആഡംസ്. അവൾ അനായാസം വിവിധ ഭാഷകൾ സംസാരിച്ചിരുന്നു. ഒരു വിദേശ ഹോട്ടലിലെ സായാഹ്നം എന്ന അവളുടെ അനുകരണ പരിപാടി മനോഹരമായിരുന്നു. അമേരിക്കൻ വിനോദസഞ്ചാരികൾ, ജർമ്മൻ വിനോദസഞ്ചാരികൾ, മധ്യവർഗ ഇംഗ്ലീഷ് കുടുംബങ്ങൾ, ചോദ്യം ചെയ്യുന്ന സ്ത്രീകൾ, ദരിദ്രാവസ്ഥയിൽ എത്തിയ റഷ്യൻ മാടമ്പികൾ, ക്ഷീണിച്ച പരിചാരകർ തുടങ്ങിയവരെയെല്ലാം അനായാസം അവതരിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞു.
അവളുടെ ഏകാഭിനയം ശ്മശാനത്തിൽ നിന്ന് ഉല്ലാസത്തിലേക്കും തിരിച്ചും സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ആശുപത്രിയിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന ചെക്കോസ്ലോവേക്യൻ സ്ത്രീയെ അവതരിപ്പിക്കുമ്പോൾ തൊണ്ടയിൽ എന്തോ കുടുങ്ങിയതുപോലെ തോന്നും. തൊട്ടടുത്ത നിമിഷം ഒരു ദന്തഡോക്ടറായി മാറി തന്റെ ഇരകളോട് അവൾ സംസാരിക്കുമ്പോൾ നാം പൊട്ടിച്ചിരിക്കും. ചില പരിമിതികൾ എന്ന് അവൾ പ്രഖ്യാപിച്ച ഇനത്തോടെയാണ് പരിപാടി അവസാനിച്ചത്. ഇവിടെ വീണ്ടും അവൾ അതിശയിപ്പിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള ചമയം പോലുമില്ലാതെ അവളുടെ രൂപഭാവങ്ങൾ മാറിമറിഞ്ഞുകൊണ്ടിരുന്നു. പ്രശസ്തനായ രാഷ്ട്രീയക്കാരനിൽ നിന്നും അറിയപ്പെടുന്ന നടിയിലേക്കും അവിടെ നിന്ന് പൊങ്ങച്ചക്കാരി സ്ത്രീയിലേക്കും അവൾ അനായാസം സഞ്ചരിച്ചു. ഓരോ കഥാപാത്രത്തിലും അവൾ ലഘുവായ സംഭാഷണങ്ങളും നടത്തി. ഈ സംഭാഷണങ്ങൾ ബുദ്ധികൂർമ്മതയുള്ളവയായിരുന്നു. തിരഞ്ഞെടുത്ത വിഷയത്തിന്റെ എല്ലാ ബലഹീനതകളെയും തുടച്ചു നീക്കുന്നവയായിരുന്നു അവ. അവളുടെ അവസാന അനുകരണങ്ങളിൽ ഒന്ന് ലണ്ടൻ മുഴുവൻ അറിയപ്പെടുന്ന പ്രഗത്ഭയും ചെറുപ്പക്കാരിയുമായ അമേരിക്കൻ നടി ജെയിൻ വിൽക്കിൻസണിൻ്റേതായിരുന്നു. അത് അതീവ ഹൃദ്യമായിരുന്നു. ജെയിനിന്റെ സ്വരത്തിൽ ശക്തമായ എന്നാൽ വൈകാരിക ഭാവത്തോടെ ഉച്ചരിക്കപ്പെട്ട അർത്ഥശൂന്യമായ വാചകങ്ങൾ കേൾക്കുമ്പോൾ ഓരോ വാക്കിനും നിരവധി അർത്ഥതലങ്ങളുണ്ടെന്ന് തോന്നിക്കും ജെയിൻ വിൽക്കിൻസണിന്റെ ശബ്ദം. അനുപമസുന്ദരവും ആഴങ്ങളിൽ നിന്ന് വരുന്ന വിധം അടക്കിപ്പിടിച്ചതും മയക്കുന്നതുമായിരുന്നു. അസാധാരണമാം വിധം സാമ്യമുള്ള ചലനങ്ങളും ചെറുതായി ചലിക്കുന്ന ശരീരവും, എന്തിന് ആ ഭൗതിക സൗന്ദര്യം എങ്ങനെ
Sample complete. Ready to continue?